കണിച്ചുകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശുദ്ധജല വിതരണ പദ്ധതിയുടെ ഉദ്ഘാടനം SN trust director board അംഗം പ്രീതി നടേശൻ നിർവഹിച്ചു.
കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂളിലെ, ബോയ്സ് സ്കൂളിലെ സ്റ്റാഫ് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ കുടിവെള്ള പദ്ധതിക്ക് എല്ലാ മംഗളങ്ങളും നേരുന്നു. ഇതിനു വേണ്ടി പരിശ്രമിച്ച എല്ലാവർക്കും ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ സംരംഭത്തിന് ഉദ്ഘാടനം ചെയ്യുന്നു.
കണിച്ചുകുളങ്ങര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ശുദ്ധജല വിതരണ പദ്ധതി SN trust director board അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു. 1,65,000 രൂപ മുതൽ മുടക്കിൽ സ്റ്റാഫ് കൗൺസിലാണ് ഈ പദ്ധതി വിദ്യാലയത്തിന് സമർപ്പിച്ചത്. ചടങ്ങിൽ school manager T Prasannakumar, administrator E G Babu, principal Rajani Raveendran, പ്രഥമാധ്യാപിക സുജിഷ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രിൻസിപ്പൽ എം അജിത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സിനി പി വി നന്ദിയും പറഞ്ഞു.
നമ്മുടെ സ്കൂള് ശതാബ്ദിയുടെ നിറവിൽ നിൽക്കുകയാണ്. ഒരുപാട് പദ്ധതികൾ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാണ് ഇന്നിവിടെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ ഒരു ചിരകാല സ്വപ്നമായിരുന്നു നല്ലൊരു കുടിവെള്ള പദ്ധതി എന്നുള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി സുരക്ഷിതമായ വെള്ളം, അത് പാഴായി പോകാതെ അത് വളരെ കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ലഭ്യമാവുക എന്ന ഉദ്ദേശത്തോടു കൂടി നമ്മുടെ സ്റ്റാഫ് കൗൺസിൽ ചേർന്ന് നടപ്പിലാക്കിയ കുടിവെള്ള പദ്ധതിയുടെ ഉദ്ഘാടന കർമ്മമാണ് ശ്രീമതി പ്രീതി നടേശൻ വെള്ളാപ്പള്ളി ഇന്ന് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്.
സ്കൂള് 100 വർഷം പൂർത്തിയായിരിക്കുകയാണ്. ശതാബ്ദിയുടെ നിറവിൽ നമ്മൾ ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മുടെ സ്റ്റാഫ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് സമർപ്പിച്ച ഒരു പദ്ധതിയാണ് ഈ കുടിവെള്ള പദ്ധതി. ഇതിനു മുൻപും പല കുടിവെള്ള പദ്ധതികൾ നമ്മുടെ സ്കൂളിലുണ്ടായിരുന്നെങ്കിലും അത് ചെറിയ ചെറിയ യൂണിറ്റുകളായിരുന്നു. നമുക്കിവിടെ അഞ്ചാം ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി വരെ പഠിക്കുന്ന 1500-ഓളം കുഞ്ഞുങ്ങൾക്ക്, അവർക്ക് കുടിവെള്ളം മതിയായ അളവിൽ ലഭ്യമാകുന്ന ഒരു നല്ലൊരു പദ്ധതിയാണ് ഇപ്പോൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ 100 വർഷം തികഞ്ഞ ഈ ഒരു വേളയിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സ്റ്റാഫ് കൊടുക്കുന്ന ഏറ്റവും മഹത്തരമായ ഒരു പദ്ധതിയാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.